vizhinjam തുറമുഖവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. കൂടുതൽ കപ്പലുകൾ വരും ദിവസങ്ങളിൽ എത്തുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ? എങ്ങനെയാണ് വിഴിഞ്ഞത്തിൻ്റെ ഇപ്പോഴുള്ള പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്?
ഇപ്പോൾ ട്രയൽ റൺ നടക്കുകയാണ് vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ. ഇന്ന് ഞങ്ങൾ പുതിയ അനുബന്ധ കരാർ ഒപ്പിടുകയുണ്ടായി. അദാനി പോർട്ടിൻ്റെ സിഇഒയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പോർട്ട് സെക്രട്ടറിയും പരസ്പരം ഒപ്പിട്ട് ഗവൺമെൻറ്റിന് വേണ്ടി ഞങ്ങളുടെ എഗ്രിമെൻറ്റ് കൈമാറി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഞാനും അതിൽ പങ്കെടുത്തിരുന്നു, ഞങ്ങളുടെ ചീഫ് സെക്രട്ടറിയും പങ്കെടുത്തിരുന്നു. അപ്പോൾ ചരിത്രപ്രധാനമായ ഒരു കരാറിന് ഇന്ന് വീണ്ടും ഒപ്പുവയ്ക്കുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിനുള്ള അഭിമാനകരമായ നേട്ടം മുമ്പുണ്ടായ കരാറിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ രണ്ടും മൂന്നും നാലും ഘട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനുള്ളിൽ പൂർത്തീകരിക്കുമെന്നുള്ളതാണ് പുതിയ കരാർ വന്നിരിക്കുന്നത്. ഒന്ന്. രണ്ട്, അതിൻ്റെ ഗവൺമെൻറ്റിനുള്ള റിട്ടേൺ സംബന്ധിച്ച് മുമ്പുണ്ടായിരുന്നത് കരാറനുസരിച്ച് രണ്ടായിരത്തി മുപ്പത്തൊമ്പത് മുതലേ കിട്ടുള്ളൂ. ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽ റിട്ടേൺ വരുന്ന രൂപത്തിലേക്കായിരിക്കുന്നു പുതിയ കരാർ. ഇത് രണ്ടാമത്തെ നേട്ടം. മൂന്ന്, ഇന്ത്യയിലെ തന്നെ ഏതാണ്ട് നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന ടി യു പെർ ഇയർ വരുന്ന രൂപത്തിലേക്കുള്ള വലിയ പോർട്ടായി ഇത് വളരാൻ പോകുന്നു. ഒപ്പം നമുക്ക് സെമി ഓട്ടോമേറ്റഡായിട്ട് ഈ തിരഞ്ഞെടു ഈ പോർട്ടെടുക്കുമ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പോർട്ടായി ഇത് മാറുകയാണ്. ഇപ്പം ഞങ്ങൾ ട്രയൽ റണ്ണിൻ്റെ കാലഘട്ടത്തിൽ തന്നെ അറുപത്തി അഞ്ച് ഷിപ്പ് ഇന്നലെ വരെ വന്നിരുന്നു. ഇന്ന് രണ്ടെണ്ണം കൂടി എത്തിയിട്ടുണ്ട്, അറുപത്തേഴായി. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തോളം ടി യു ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് സൂചിപ്പിക്കുന്ന ട്രയൽ റണ്ണിൻ്റെ കാലഘട്ടത്തിൽ പോലും ദക്ഷിണേഷ്യയിലെ ഒരുപക്ഷെ ആദ്യം വന്ന എം എസ് സിയുടെ കപ്പലുകൾ ഉൾപ്പെടെ വരാനും അറുപത്തഞ്ചോളം ഷിപ്പുകൾ കൂടി ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തോളം കണ്ടെയ്നർ വരാനുമെല്ലാം ഉള്ള അവസരം ഉണ്ടാക്കിയത് തുടക്കം തന്നെ ഏറ്റവും ഗംഭീരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഞങ്ങൾ വീണ്ടും വിസിലിൻ്റെ ബോർഡ് കൂടി അദാനിയായി ഡിസ്കസ് ചെയ്ത് നമ്മളെടുക്കുന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെ വിളിക്കണം, എങ്ങനെ നടക്കണം എന്നത് സംബന്ധിച്ച് പ്ലാൻ ചെയ്യും. അത് കഴിയുമ്പോൾ മീഡിയയോട് പറയാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.